പ്രശസ്ത ബാലതാരം അന്തരിച്ചു. കണ്ണീർ പ്രണാമം അർപ്പിച്ച് വിനോദലോകം. ബാലതാരമായി അഭിനയരംഗത്തേക്ക് കടന്നുവന്ന സോഫി നൊവൈഡയാണ് അന്തരിച്ചത്. ഇരുപത്തിനാല് വയസ്സായിരുന്നു. അമേരിക്കൻ സ്വദേശിയാണ്. അസുഖബാധിതയായി ചികിത്സയിലായിരുന്നു. ഏപ്രിൽ പതിനാലാം തീയതിയാണ് സോഫി അന്തരിച്ചത്. നോവ, ആൻ ഇൻവിസിബിൾ സൈൻ എന്നീ ചിത്രങ്ങളിലെ പ്രകടനങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. സോഫിയുടെ അപ്രതീക്ഷിത വേർപാട് ആരാധകരെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. ഇരുപത്തിനാല് വയസ്സായിരുന്നു. കുടുംബമാണ് വിയോഗ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടത്. സോഫി നൊവൈഡയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.